പോലെ കാണും, മനസ്സുപോലെ തോന്നും.
ഞാൻ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഞാനവിടെ കോർട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഈശോ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുക, ബോൾ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈശോയുടെ കണ്ണിൽ നോക്കിക്കൊണ്ടിരിക്കുക, ഈശോ എൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്ത് ഈശോ എൻ്റെ കണ്ണ് വെട്ടിച്ച് ലാപ്പ് ചെയ്ത് ഷൂട്ട് ചെയ്യണ ഞാൻ കണ്ടത്. അത് കഴിഞ്ഞ് ഇതേപോലെ തന്നെ ഞാൻ ഈശോയുടെ കണ്ണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾ ഇതേപോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെ നോക്കിയിരുന്നു. ഞാൻ ഇതേപോലെ വെട്ടിച്ച് ലാപ്പ് ചെയ്ത് ഷൂട്ട് ചെയ്തു. അങ്ങനെ അതാ ഒരു സീനാണ് ഞാൻ കണ്ടത്.
മോളെ, നീ ആ ടീച്ചറുടെ തൃശ്ശൂരിൽ നിന്ന് വന്ന കുട്ടി.
ഞാൻ പുറത്ത് സംസാരിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്നെ വിളിച്ച് ബെഡ്റൂമിൽ കൊണ്ടുവന്നിരുത്തി എന്നെ പഠിപ്പിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
പഠിപ്പിക്കണം. ഹൈദരാബാദിൽ പോയി നല്ല നേഴ്സാവേണ്ടതാണ്. ഈ പറഞ്ഞവര് പറഞ്ഞവര് മാറി നോട്ടാ, പറഞ്ഞു കഴിഞ്ഞവര് പോയിരുന്നോ.
ഈശോ എന്നെ പഠിപ്പിക്കുന്നതാണ് ഞാൻ കണ്ടത്.
ആയ്, ലോട്ടറി അടിച്ചു പൊക്കോ.
ഈശോ എനിക്ക് പാടുള്ള വിഷയങ്ങൾ മനസ്സിലാക്കി തരുന്നത്.
ഹല്ലേലൂയ.
എനിക്ക് മാതാവിനെ കണ്ടത്. മാതാവ് ലൈബ്രറിയിലെ ഓരോ റോയില്ലേ, അതിൽ നിന്ന് ഏതൊരു ബുക്ക് എടുത്തിട്ട് തന്നു. ബൈൻഡ് ചെയ്ത ബുക്കാണ്. പിന്നെ കണ്ടത് മറ്റേ ദീപാലിക്കൊക്കെ റൂമിൽ വിളക്കില്ലേ, അതാണ് കണ്ടത്.
ഓക്കേ, മോളോ? ഏ ഒന്ന്
ഒന്നിൽ രണ്ട്.
ആട്ടിൻകുഞ്ഞിനടുത്ത് നിൽക്കണ കസേര.
ആട്ടുകുഞ്ഞിനെടുത്ത്. ഓ, നീ പ്രേക്ഷിതനല്ല അയനാ.
ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ. നിന്നെ ഈശോ ചേർത്ത്. നിനക്ക് വീട്ടിൽ റെഡിയാടി കണ്ടില്ല.
ഞാൻ നിഴല് പോലെ കണ്ടോളൂ, ഈശോ എന്നെ തല കവളത്ത് തലോടണം.
ഏ, ഒരു മിനിറ്റ്.
എനിക്ക് ഒരു നിഴല് പോലെ കണ്ടോളൂ, ഈശോ എന്നെ കവളത്ത് തലോടണം.
ഈശോ എൻ്റെ കൂടെ ഇരിക്കണ പോലെ തോന്നി.
നിന്റെ വീട്?
ഏ ഈശോ വീട്ടിലെ സെറ്റിയിൽ എൻ്റെ കൂടെ ഇരിക്കണ പോലെ തോന്നി.
ആ, എനിക്ക് ആ നമ്മുടെ കൊച്ച്.
ഞാൻ പള്ളി പോണത് മെയിൻ റോഡ് കൂടെയല്ല ഞങ്ങൾ പോണേ, ഞങ്ങൾക്ക് ചെറിയ വഴിയുണ്ട്. അപ്പം ഞാൻ പള്ളി പോണ നേരത്ത് എന്നെ കൂടെ ആരുമില്ല. അപ്പോൾ ഒരു പശുവിനെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചപ്പോൾ എന്നെ ഈശോ ആ കൈ പിടിച്ച് നടത്തി.
അതിപ്പോ കണ്ടു.
ഞാനാണെങ്കിൽ ഒ ടിയിൽ ഏതോ ഒരു ഡോക്ടറിനെ അസിസ്റ്റ് ചെയ്യുക. അപ്പോൾ ആണെങ്കിൽ ഈശോ എനിക്ക് അവിടെ ഇരിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഡോക്ടർ പറയുന്ന മാതിരി തന്നെ എടുത്തു തരുന്നതായിട്ടാണ് കണ്ടത്.
യൗസേപ്പിതാവിനൊരു കസേര ഉണ്ടാക്കാൻ മനസ്സിലായത് പോലെ തോന്നി.
ഓ, നീ തകർക്കൂടാ, നീ ജയിക്കും. കപ്പ്യാര് കപ്പ്യാര് മുഴുവൻ പൈസ തരാം.
എന്നെ പഠിപ്പിക്കാനുള്ളത് ഈശോ ബെഡ്റൂമിലിരുന്ന് എന്റെ ബെഡ്റൂം എന്റെ ബെഡ്റൂമിൽ നിന്ന് പഠിപ്പിക്കും.
ഈശോ നിന്നെ പഠി പഠിപ്പിക്കുന്നു. സെക്കൻഡ് വൺ, നിന്റെ ബെഡ്റൂമില്, നിന്റെ ആ ആ റൂമിൽ, ആ റൂമിൽ
കൂടെ വായിക്കുന്ന പോലെ.
ഫോട്ടോയില്, ആ ഫോട്ടോയിൽ കാണുന്ന പോലെ
നീല.
മാതാവിന്റെ.